Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഓഫർ ഇട്ടിട്ടുണ്ട്. ആ, നീലയമരി കരിഞ്ജീരകം എണ്ണയുടെ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ എണ്ണ എന്ന് പറയുന്നത് കേട്ടോ. ഇതിന്റെ ഓഫർ ഇട്ടിട്ടുണ്ട്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. അതായത് ഇതുപോലത്തെ രണ്ട് പ്രോഡക്റ്റ് കിട്ടും, ഒന്ന് മേടിക്കുമ്പോൾ ഒന്ന് കിട്ടും. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് മാത്രം അഡീഷണൽ കൊറിയർ ചാർജ് അടച്ചിട്ട് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിത് ഇപ്പോൾ ഒരു ഓഫർ ഇടാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോൾ കുളിച്ചിട്ടിരിക്കുകയാണ്, ഉണങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒരു ഓഫർ ഇടാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ പേര് പറഞ്ഞു, ഓ, ഭയങ്കര മുടി കൊഴിച്ചിലാണ്, ഇപ്പം ഭയങ്കര ചൂടാണല്ലേ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഹെവി ചൂടാണ്. അപ്പം ഇത്രയും ചൂടിൽ മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. സ്കാൽപ്പിന് ചൂട് താങ്ങാൻ പറ്റാഞ്ഞിട്ടാണ്. നമ്മുടെ സ്കാൽപ്പിൽ ഒരുപാട് ചൂട് വരുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവും. അത്രയും ചൂടല്ലേ ഇപ്പോൾ. അത് മാത്രമല്ല താരൻ കൂടുതലാണ്. താരൻ കൂടാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കാൽപ്പ് നന്നായിട്ട് വിയർക്കും. പിന്നെ എണ്ണയൊക്കെ ഇടുന്നവരും അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നവരൊക്കെ ആണെങ്കിലും ഈ അഴുക്കൊക്കെ അടിഞ്ഞു കൂടും. വിയർപ്പ്, ഈ വെ- തല വിയർക്കുമ്പോൾ, അതായത് നമ്മുടെ സ്കാൽപ്പ് തലയോട്ടി വിയർക്കുമ്പോൾ, നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഉണ്ടാവുന്ന പൊടി അഴുക്കെല്ലാം തന്നെ ഈ തലയോട്ടി തന്നെ പറ്റി പിടിച്ചിരിക്കും. എന്നിട്ട് അത് താരനായിട്ട് മാറും. വീണ്ടും നമുക്ക് ചൊറിച്ചിലുണ്ടാകും. ആ, പിന്നെ ഈ താരൻ പെരുകി വരും. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഹെയർ റിലേറ്റഡ് ആണ്. ഈ ഇതിന് ഒന്നും പറയണ്ട. സാധാരണ നമുക്ക് ഇത്രയും ചൂട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ സ്കിന്നിനാണ് പ്രോബ്ലംസ് വരാറുള്ളത്, ഹെയറിന് ഇത്രയും ഉണ്ടാവാറില്ല. പക്ഷെ ഇത്തവണ ഭയങ്കരമാണ്, ഹെയറിനെയും കൂടെ ആയിട്ട് ഭയങ്കരമാണ്, ആർക്കും താങ്ങാൻ പറ്റുന്നില്ല ചൂട്. അപ്പം ഇത്രയും ചൂടിൽ നിങ്ങൾക്ക് ഏഹ്, ഈ ഹെയറിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറയുന്നത് കേട്ടോ. അതിന് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിൽ തന്നെയാണ്. ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് ഇത്രയും പ്രശ്നങ്ങളില്ല. ഓയിൽ ഉപയോഗിക്കുന്നവർ പറയുന്നുണ്ട് തണി- തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം നമ്മളിതിനകത്ത് ചേർക്കുന്ന മെഡിസിനൽ പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് നൽകാനും നല്ല ഉറക്കം കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നീരിറക്കം വരില്ല. സൈനസ് പ്രോബ്ലംസ് ഉള്ളവർ യൂസ് ചെയ്യുന്നതാണ്, ആസ്മ പ്രോബ്ലംസ് ഉള്ളവർ യൂസ് ചെയ്യുന്നതാണ്, കഫക്കെട്ട് നീരിറക്കം ഉള്ളവർ യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസ് വരെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഈ നീലിയമരി കരിഞ്ജീരകം ഓയിൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏഹ്, ഈ സമയത്ത് ഓഫർ ഇടണമെന്നും പറഞ്ഞ് ബഹളമാണ്. ഇപ്പോൾ ഓഫർ ഇടാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല നമുക്ക്. എന്നിരുന്നാലും നിങ്ങളുടെ തുടർച്ചയായിട്ടുള്ള റിക്വസ്റ്റ് പ്രകാരം ഞാൻ ഓൾറെഡി ഞാൻ വിഷുവിനൊക്കെ ഓഫർ ഇട്ടിട്ടുള്ളതാണ്. ഉം, വിഷുവിന് ഇതല്ലെങ്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു, ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻഡിങ് ടൈമിൽ, അതായത് മാർച്ചിൽ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ എണ്ണയുടെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് അറിയാതെ പോയ ഒരുപാട് പേര് ഇപ്പോൾ വന്ന് ചോദിക്കുന്നുണ്ട്, മാർച്ചിലുള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഷെയർ ചെയ്തിട്ട് ഈ ഓഫർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫർ ഇടുന്നത് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. നീലിയമരി കരിഞ്ജീരകം ഓയിൽ ഇതുപോലത്തെ രണ്ട് ബോട്ടിലാണ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇല്ല, നമ്മുടെ ഗോഡൗണിലാണ് പ്രോഡക്ട്സ് ഉള്ളത്. അതുകൊണ്ടാണ് എനിക്ക് രണ്ട് ബോട്ടിലെടുത്ത് കാണിക്കാൻ ഒക്കാത്തത് കേട്ടോ. ഇപ്പോൾ ഇവിടെയുള്ള ബോട്ടിലാണ് ഞാൻ കാണിക്കുന്നത്. രണ്ട് ബോട്ടിൽ കിട്ടും, ബൈ വൺ ഗെറ്റ് വൺ. ഒന്നല്ല, ഇതുപോലത്തെ രണ്ട് ബോട്ടിൽ കേട്ടോ. അപ്പം ഞാനിപ്പോൾ എണ്ണയിട്ട് കുളിച്ചതാണ്, എനിക്കും ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം ഈ ഉച്ചയ്ക്ക് ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനിത് ഡീറ്റെയിൽഡ് ആയിട്ട് ഇടുന്നത്. കുറേ പേര് ഇപ്പോഴും വന്ന് ചോദിക്കും, അതുണ്ടോ ഇതുണ്ടോ എങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എങ്ങനെയാണ് എണ്ണ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമ്മുടെ ബോട്ടിലിന് മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ പറയാം, ചൂട് സമയത്ത് നിങ്ങൾ എണ്ണ വീണ്ടും ഡബിൾ ബോയിലും ചെയ്യണ്ട. നിങ്ങൾ വെറുതെ ചുമ്മാ അപ്ലൈ ചെയ്യുക. കയ്യിലെടുത്ത് കയ്യിലൊന്ന് തിരുമ്മിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് മിനിമം മസാജ് ചെയ്യുക. നേരെ കൊണ്ടുപോയിട്ട് കുളിക്കുക. പിന്നെ ഷാമ്പു വാഷ് വേണ്ട, വളരെ കുറച്ചെടുത്താൽ മതി. ഹെവി ആയിട്ട് ഓയിലൊന്നും ചെയ്യണ്ട. എല്ലാ ദിവസവും അപ്ലൈയും ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം യൂസ് ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം എണ്ണ വയ്ക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ആഴ്ചയിൽ മൂന്ന് ദിവസം എണ്ണ വയ്ക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഈ എണ്ണ? ഈ എണ്ണ നല്ല എല്ലാ എണ്ണയും എണ്ണ വെക്കുന്നവർ, എണ്ണ വെക്കാത്തവർക്ക് ഈ ഓയിൽ കിട്ടിയിട്ട് കാര്യമില്ല. എണ്ണ വെക്കുന്നവർ എങ്ങനെയാണ് തലയിൽ എണ്ണ വെക്കുന്ന ഒരു രീതി ഉണ്ടായിരിക്കുമല്ലോ. ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ചിലർ വീക്ക്ലി വൺസ് ആയിരിക്കും തല നനയ്ക്കുന്നത്, ചിലർ വീക്ക്ലി ട്വൈസ് ആയിരിക്കും, ത്രൈസ് ആയിരിക്കാം, നമുക്കറിയില്ല. അപ്പം നിങ്ങൾ എങ്ങനെയാണോ ഹെയർ വാഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഡെയിലി കുളിക്കുന്നവരാണോ, ആ സമയത്ത് മാത്രം എണ്ണ വയ്ക്കുക. ഇനി കുളിക്കാത്ത സമയങ്ങളിലും ഈ എണ്ണ വയ്ക്കാവുന്നതാണ്. നമ്മുടെ എണ്ണ കുളിക്കാത്ത സമയങ്ങളിലും വെക്കാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. ഞാൻ എല്ലാ ദിവസവും എണ്ണ ഇടാറുണ്ട്, പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യാറില്ല. കാര്യം അറിയാമല്ലോ, ക്ലോറിൻ വാട്ടറാണ്. പിന്നെ ഇപ്പോഴാണ് ഞാൻ വീണ്ടും തല നനയ്ക്കുന്നതിൻ്റെ എണ്ണം കൂടിയത് ചൂട് കൊണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഡെയിലി ഞാൻ ഹെയർ വാഷ് ചെയ്യാറില്ല. ഡെയിലി ഹെയർ വാഷ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. ഒന്നാമത്തെ കാര്യം അതുകൊണ്ടല്ല, എനിക്ക് ക്ലോറിൻ വാട്ടറാണ്, പിന്നെ ഹാർഡ് വാട്ടറാണ്. അപ്പോൾ അതുകൊണ്ട് അത് മുടി കൊഴിയും. രണ്ടാമത് എനിക്ക് പി സി ഒ ഡി ഉണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, മൈഗ്രെയിൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടും ഞാൻ എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുന്ന ദിവസങ്ങളിലും ഹെയർ വാഷ് ചെയ്യാത്ത ദിവസങ്ങളിലും നിങ്ങൾക്ക് ഈ എണ്ണ ഉപയോഗിക്കാം, ഒരു കുഴപ്പവുമില്ല. നീർവീഴ്ച, നീരിറക്കം, കഫക്കെട്ട്, ജലദോഷം, സൈനസ് പ്രോബ്ലംസ് ഒന്നും വരത്തില്ല. മാത്രമല്ല ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ തലയ്ക്ക് നല്ല തണുപ്പും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഉറങ്ങാനും പറ്റും. അപ്പോൾ ഇതിനാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ബൈ വൺ ഗെറ്റ് വൺ ആണ്. ആവശ്യമുള്ളവർ ഇതേ ഞാൻ അവരുടെ സൈറ്റിൽ അതിൻ്റെ ഓഫർ ഡീറ്റെയിൽസ് വെച്ചേക്കാം. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. പിന്നെ നിലവിൽ നമുക്കിപ്പോൾ ഗ്ലൂട്ടാ ക്രീമിൻ്റെ ഓഫർ മാത്രമേ റണ്ണിങ് ഉള്ളൂ ഇതിൻ്റെ കൂടെ. അതും ബൈ വൺ ഗെറ്റ് വൺ ആണ്. രണ്ട് ഗ്ലൂട്ടാ ക്രീം അത് ഞാൻ കാണിക്കാം കേട്ടോ. രണ്ട് ഗ്ലൂട്ടാ ക്രീം, ഇതുപോലെ രണ്ട് ഗ്ലൂട്ടാ ക്രീം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് കിട്ടും. അതിനും ഷിപ്പിംഗ് കേരളത്തിനകത്ത് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് ഇത് കൈപ്പറ്റാവുന്നതാണ്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് എണ്ണയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. എണ്ണയുടെ ഗുണങ്ങൾ ഞാൻ ലിസ്റ്റ് ബൈ ലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്, അതായത് ലിസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മുടെ മുടി നല്ല ഉള്ളു വയ്ക്കാൻ, മുടിക്ക് നല്ല ലെങ്ത് വയ്ക്കാൻ, മുടിക്ക് നല്ല കട്ടി കൂടാൻ, ഇലാസ്റ്റിസിറ്റി കൂടാൻ. അതായത് നമ്മുടെ മുടി ഇങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ വലിക്കുമ്പോൾ വലിയണം. ഒരുപാട് നമ്മളിങ്ങനെ വലിക്കുമ്പോൾ പൊട്ടുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ നല്ല ബലം പ്രയോഗിച്ചാണ് വലിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പൊട്ടുന്നുണ്ടെങ്കിൽ ആ മുടിക്ക് ഇലാസ്റ്റിസിറ്റി ഇല്ല, അതുകൊണ്ടാണ് അത് പൊട്ടിപ്പോകുന്നത്. അങ്ങനെ പൊട്ടിപ്പോകാതിരിക്കാനും, പിന്നെ മുടി കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ വളരാനും, അതുപോലെ തന്നെ എന്താ പറയണ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും. ഇപ്പം എൻ്റെ മുടിയുടെ കറുപ്പിൻ്റെ കാര്യം എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഫോർട്ടി പ്ലസ്സിലാണ് നിൽക്കുന്നത്. എല്ലാവരും ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ്. നമ്മുടെ എണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഞാൻ തന്നെയാണ് ഇതിൻ്റെ റോ മെറ്റീരിയൽസൊക്കെ കളക്ട് ചെയ്യാൻ, അതായത് മെഡിസിനൽ പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ മാറി മാറി പോകും. മുടി നല്ല കട്ടി കൂടാൻ, നല്ല ഉള്ളു വയ്ക്കാൻ, മുടിക്ക് ഇലാസ്റ്റിസിറ്റി കൂടാനായിട്ട്, അതുപോലെ പോലെ കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ വളരാനായിട്ട്, മുടി കൊഴിച്ചിൽ തടയാനായിട്ട്, അകാലനര മാറ്റാനായിട്ട്, നരച്ച മുടികൾ കറുക്കാനായിട്ട്, സ്പ്ലിറ്റൻസ് മാറാനായിട്ട്, അതുപോലെ തന്നെ തലയ്ക്ക് നല്ല തണുപ്പും ഉറക്കവും കിട്ടാനായിട്ട്, എല്ലാത്തിനും വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ആ മെയിൻ കാര്യം പറഞ്ഞില്ല, താരൻ. താരൻ കംപ്ലീറ്റ് റിമൂവ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഒരാഴ്ചയൊക്കെ ഉപയോഗിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇടും, ചേച്ചി എൻ്റെ താരൻ പോയി കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം നമ്മുടെ എണ്ണ ഉപയോഗിച്ചിട്ട് ഇത്രയും പേർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ. ഈ എണ്ണ ക്യാൻസർ പേഷ്യൻസ് വരെ യൂസ് ചെയ്യുന്നതാണ്. ആസ്മ പേഷ്യൻസ്, ക്യാൻസർ പേഷ്യൻസ് ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. അവരുടെയൊക്കെ ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമം വരും. പക്ഷെ അവർക്ക് ആ ഫോട്ടോ ഇടണം എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. കാര്യം മുടി ഇങ്ങനെ മൊട്ടയായിട്ടിരിക്കുന്ന തലയിൽ മുടി കിളിർത്ത് വരുമ്പോൾ കാണുന്ന ഒരു സന്തോഷം കൊണ്ടാണ് അവരത് ഇടാൻ പറയുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മളത് ഇടുമ്പോൾ നമുക്ക് വിഷമം വരും. പക്ഷെ അവർക്കത് ഹാപ്പിയാണ്. കാര്യം മുടി വരുന്നല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതിൻ്റെ പേരിലാണ് ഞാൻ ഇടുന്നത്. പക്ഷെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഇടുന്നത്. എല്ലാവരും പറയാറില്ല, പറയുന്നവരുടെ മാത്രമാണ് പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരോടും നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ എനിക്ക് വിഷമവുമാണ്. അവർ പറഞ്ഞാൽ ഞാൻ ഇടും. അത് ആരുടെ ആണെങ്കിലും ചിലർ എന്നോട് പ്രത്യേകം പറയും, ചേച്ചിക്ക് മാത്രമാണ് അയക്കുന്നത്, ഷെയർ ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാറില്ല. അങ്ങനെ എത്രയോ ഫോട്ടോസ് എൻ്റെ പ്രൈവറ്റ് ഗാലറിയിലുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗുണഗണ ഗുണഗണങ്ങൾ. ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ളതൊക്കെ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്, ചാനലിലുണ്ട്. ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. നല്ല നല്ല ഇതിൻ്റെ കളക്ട് ചെയ്യാൻ പോകുന്നത്, ഇത് ഞാൻ ഉപയോഗിക്കുന്നത്, അതുപോലെ അതായത് സ്കാൽപ്പിലും മുടിയിലൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ എത്ര ദിവസങ്ങളിലാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ തയ്യാറാക്കുന്ന വിധം ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഇച്ചന്റെ അവരി കാര്യങ്ങളുണ്ട്. കയറി നിങ്ങൾക്ക് സൗകര്യവും സമയവും അനുസരിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ രണ്ട് ദിവസത്തേക്കാണ് ഞാൻ ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. ഈ ഓഫർ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ, അത് ഒരുപാട് ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് രണ്ട് ദിവസത്തേക്ക് എന്ന് പറഞ്ഞിട്ടേക്കുന്നത്. അതായത് നമ്മുടെ ഈ എണ്ണയുടെ ഓഫർ കേട്ടോ, only for two days. Okay, അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. പലരും ഞാൻ ഓഫർ ഇടുന്ന അറിയാറില്ല, വില മാറിയത് അറിയാറില്ല. എണ്ണയുടെ വിലയൊക്കെ മാറിയിട്ടൊരു മാസം കഴിഞ്ഞു കേട്ടോ. ഇനി അറിയാത്തവരോടാണ് പറയുന്നത്. അതിവിടെ ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. പലരും നമ്മുടെ പഴയ വിലയൊക്കെ ചെയ്തിട്ട് തർക്കിക്കുന്നുണ്ട്. ചെയ്യരുത്, മിസ്റ്റേക്കാണ്. പഴയ വിലയ്ക്ക് കിട്ടില്ല. ഇവിടെ നിന്ന് കറക്റ്റായിട്ടുള്ള ഗൈഡ് ലൈൻ നിങ്ങൾക്ക് കിട്ടും, പഴയ വിലയല്ല എന്നുള്ളത്. അപ്പോൾ പറയുന്ന വില നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ you can skip it, no problem, no worries. Clear ആയല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care.